ബിഗ്‌ബോസ് മലയാളം സീസൺ സിക്സിലൂടെ മലയാളി പ്രേക്ഷകർക്ക് ഒന്നടങ്കം സുപരിചിതമായി മാറിയ താരമായിരുന്നു അർജുൻ ശ്യാം. താരത്തിന് നിരവധി സ്ത്രീ ആരാധകരാണ് നിലവിലുള്ളത്. ബിഗ് ബോസിൽ വെച്ച് തന്നെ അർജുന്റെയും ശ്രീതുവിന്റെയും ആ കോംബോ വലിയ രീതിയിൽ പ്രേക്ഷകർ ഏറ്റെടുക്കുകയും അത് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറുകയും ഇരുവർക്കും നിരവധി ഫാൻ ഫോളോയിങ്ങുമാണ് നിലവിലുണ്ടായത്. എന്നാൽ ബിഗ് ബോസിന് ശേഷം ഇരുവരും അടുത്ത സുഹൃത്തുക്കൾ മാത്രമാണെന്നും വേറെ യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ലെന്നും ഇരുവരും തുറന്നടിച്ചു. എന്തായാലും ഇപ്പോൾ അർജുൻ അഭിനയിച്ച പുതിയ ഒരു ഷോർട്ട് ഫിലിമിന്റെ പോസ്റ്റർ വൈറലായതോടുകൂടി സിനിമാ താരം ഗായത്രിയും അർജുനും വീണ്ടും ഷോർട്ട് ഫിലിമിലൂടെ ഒന്നിക്കാൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്ത കണ്ട് നിരവധി ആരാധകരാണ് ഇപ്പോൾ കമന്റുമായി എത്തുന്നത്. ഇതിനെ ആശംസ അറിയിച്ച് ശ്രീതുവും രംഗത്തെത്തി.